നമസ്കാരം. കാനഡയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിനി മരിച്ച നിലയിൽ കണ്ടെത്തി. ഡൽഹി സ്വദേശിയും കാൽഗറി സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയുമായ, എന്നാൽ പെൺകുട്ടി മരിച്ചതിലെ കാരണമെന്തെന്ന് പുറത്തുവിടാത്തതിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. ഇന്നലെയാണ് യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വാൻകൂവറിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ അറിയിച്ചത്. മരിച്ചത് തന്യ ത്യാഗിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരുന്നില്ലെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. മരണകാരണം വ്യക്തമല്ലെന്നാണ് എക്സിലെ കുറിപ്പിൽ കോൺസുലേറ്റ് ജനറൽ അറിയിച്ചിരിക്കുന്നത്. കനേഡിയൻ അധികൃതരുമായി നിരന്തര സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും ത്യാഗിയുടെ കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുമെന്നും കോൺസുലേറ്റ് എക്സിലെ പ്രസ്താവനയിൽ പറഞ്ഞു. കാൽഗറി സർവകലാശാലയിലെ ഇന്ത്യൻ വിദ്യാർത്ഥിനിയായ ശ്രീമതി തന്യ ത്യാഗിയുടെ പെട്ടെന്നുള്ള മരണത്തിൽ ഞങ്ങൾ ദുഃഖിതരാണ്. കോൺസുലേറ്റ് അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ദുഃഖിതരായ കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകും. മരിച്ചയാളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഹൃദയംഗമായ അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നുവെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. അതേസമയം ഹൃദയാഘാതത്തെ തുടർന്നാണ് താന്യ മരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരണം നടക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. കാനഡയിൽ ദുരൂഹ സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ മരിക്കുന്നത് ഇതാദ്യത്തെ സംഭവമല്ല. അതിനാൽ തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് വലിയ ആശങ്കയാണ് ഉളവാക്കുന്നത്. ഏപ്രിൽ 19-ന് ഇന്ത്യൻ വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടിരുന്നു. 22-കാരിയായ ഹർസിമ്രത് രണ്ടാവയാണ് അന്ന് കൊല്ലപ്പെട്ടത്. ബസ് കാത്തു നിൽക്കുന്നതിനിടയിൽ കാറിലെത്തിയ അജ്ഞാത സംഘം യുവതിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇവരെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. അതിനു മുൻപ് 21-കാരിയായ വൻഷിക സൈനിയെ കാണാതാവുകയും പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തതാണ് മറ്റൊരു സംഭവം. ഇതുകൂടാതെ കാനഡയിൽ മലയാളി യുവാവിനെയും കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മലപ്പുറം നീലേശ്വരം സ്വദേശി ഫിൻഡോ ആന്റണിയായിരുന്നു അന്ന് മരിച്ചത്. GPS സംവിധാനമുള്ള വാഹനം ഉൾപ്പെടെയാണ് അന്ന് കാണാതായത്. ഫിൻഡോ ആന്റണി കാനഡയിൽ 12 വർഷത്തോളമായി ജോലി ചെയ്തു വരികയായിരുന്നു. ഫിൻഡോ ആന്റണിയെ കാണാനില്ലെന്ന് കാനഡ പോലീസായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ദിവസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്.